ഞാനിപ്പോൾ ഉള്ളത് Thiruvanathapuram ജില്ലയിലെ ബീമാപ്പള്ളിയിലാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും പോകാൻ പറ്റുന്ന ഒരു പഴയ ആരാധനാലയം കൂടിയാണ് Beemapalli. നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സെയ്ദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകളാണ് ബീമാപ്പള്ളിയിലുള്ളത്. കല്ലടി ബാവ എന്ന ഒരു സിദ്ധൻ്റെ ഖബറും ഇവിടെയുണ്ട്. ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് Beemapalli എന്ന പേരുണ്ടാകുന്നത്. മതപ്രബോധനവുമായി കേരളം മുഴുവൻ ചുറ്റിയവർ ഒടുവിൽ തിരുവല്ലം എന്ന സ്ഥലത്തെത്തി സ്ഥിരതാമസമാക്കി. വലിയ വിദഗ്ധനായ ഒരു ഹാക്കിം അഥവാ വൈദ്യൻ ആയിരുന്നു മാഹിൻ്റെയും ബീമാ ബീവിയുടെയും പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിൽ വ്യാപിച്ചു. രോഗികളും കഷ്ടത അനുഭവിക്കുന്നവരും അവരുടെ സ്വാധീനത്താൽ ഇസ്ലാമിലേക്ക് മതാഹരണം നടത്തി. എന്നാൽ സാമൂഹിക ഘടനയിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയേകിയ കൺവേർഷനെ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയായി കണ്ട രാജഭരണകൂടം വിദേശികളായ ഇവർക്കെതിരെ വളരെ ഗൂഢമായി ആലോചനകൾ മെനഞ്ഞു. കരം നൽകണമെന്ന ഉത്തരവിനോട് ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിന് മാത്രമേ കരം എന്ന മാഹിൻ പ്രതികരിച്ചു. മാഹിനെയും കൂട്ടാളികളെയും ചതിയിൽ വെട്ടിക്കൊലപ്പെടുത്തി. മകൻ്റെ വേർപാടിൽ മനംനൊന്ത ഭീമാ ബീവിയും വൈകാതെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. ഇവരെ കബറടക്കിയ സ്ഥലത്താണ് പള്ളി വന്നത്. രോഗശമനത്തിന് ഈ പള്ളിയിൽ വന്നുള്ള പ്രാർത്ഥന ഉത്തമമാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. മത്സ്യബന്ധനമാണ് ബീമാപ്പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ പ്രധാന തൊഴിൽ. ഒരുപാട് ആൾക്കാർ ഗൾഫിലും ജോലി ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉറൂസിൻ്റെ സമയത്തുള്ള ദൃശ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് തന്നതാണ് വീഡിയോ. അപ്പോൾ ആ സമയത്തുള്ള ഡെക്കറേറ്റെല്ലാം ചെയ്തിട്ടുള്ള വീഡിയോ വളരെ മനോഹരം തന്നെയാണ്. ഏറ്റവും നല്ലൊരു പള്ളി തന്നെയാണ് കാണാൻ. നല്ല ഇതിൻ്റെ പെയിൻറ്റിങ് തന്നെയാണ് ഏറ്റവും വലിയ മനോഹാരിത. നല്ലൊരു സ്ഥലത്ത്, ഒരുപാട് വലിയ ഏക്കറക്കണക്കിന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളി, കാഴ്ചയിൽ നല്ലൊരു ഭംഗിയുള്ള പള്ളി തന്നെയാണ്. വിശ്വാസികൾക്ക് വളരെയേറെ വിശ്വാസമുള്ള പള്ളി തന്നെയാണ്. ഇവിടെ ഒരു മരുന്ന് കിണർ നടത്തുന്നുണ്ട്. അവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് കുളിച്ചാൽ രോഗങ്ങൾ മാറുന്നുള്ള വിശ്വാസവും ചില ആളുകൾക്കുണ്ട്. അതും ഇവിടെ കണ്ടു. ലൈറ്റ് ചൂടുവെള്ളവും ലൈറ്റ് തണുപ്പ് വെള്ളവും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള നല്ലൊരു പള്ളി തന്നെയാണിത്.